കർണാടകയിലെ തുമക്കുരു ജില്ലയിലെ സീനപ്പന്നഹള്ളിയിലാണ് ഹർഷിതയും ഭർത്താവ് മഞ്ജുനാഥും താമസിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇവരുടെ കല്യാണം കഴിഞ്ഞത്. മഞ്ജുനാഥിൻ്റെ കുട്ടിക്കാലത്ത് തന്നെ അയാൾക്ക് അച്ഛനമ്മമാരെ നഷ്ടപ്പെട്ടതാണ്. പിന്നെ എല്ലാ അമ്മൂമ്മയാണ്, അമ്മയുടെ അമ്മ. അമ്മൂമ്മയ്ക്ക് ഏതാണ്ട് തൊണ്ണൂറ് വയസ്സ് പ്രായമുണ്ട്. അമ്മൂമ്മയാണ് മഞ്ജുനാഥിനെ വളർത്തിയതും പഠിപ്പിച്ചതും എല്ലാം. ഹർഷിതയെ കണ്ടുപിടിച്ച് കൊച്ചുമകൻ്റെ വിവാഹം നടത്തി കൊടുത്തതും ഈ അമ്മൂമ്മ തന്നെയാണ്. ഹർഷിതയെപ്പറ്റി പറയുകയാണെങ്കിൽ അച്ഛനമ്മമാർക്ക് ഒരൊറ്റ മകളാണ്. നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള കുടുംബം. ഹർഷിതയ്ക്ക് കൂടെ പിറന്ന സഹോദരങ്ങളില്ലാത്തത് കൊണ്ട് ഹർഷിതയുടെ അമ്മയുടെ ചേച്ചിയുടെ മകനായ രഘു എന്ന സഹോദരനാണ് എല്ലാം. അതായത് വല്യമ്മയുടെ മകൻ. സഹോദരിയെന്ന് വച്ചാൽ ജീവനാണ് രഘുവിന്. എന്തിനും ഏതിനും രഘു മുന്നിൽ കാണും. ഹർഷിതയുടെ വിവാഹം കഴിഞ്ഞ് അവൾ പോയതോടെ രഘു ആകെ ഒറ്റപ്പെടാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ സഹോദരിയെ കാണാനായിട്ട് ഭർത്താവിൻ്റെ വീട്ടിൽ സമയം കിട്ടുമ്പോഴെല്ലാം രഘു ഓടിയെത്തും. ഇവരുടെ ഈ സഹോദര സ്നേഹം മഞ്ജുനാഥിനും അമ്മൂമ്മയ്ക്കും വരെ അത്ഭുതമാണ് ഉണ്ടാക്കിയത്. ഒരു അമ്മയുടെ വയറ്റിൽ നിന്നും വന്ന കൂടപ്പിറപ്പിനെ സ്നേഹിക്കാത്ത ഇക്കാലത്താണ് വല്യമ്മയുടെ മകൻ്റെ ഈ ഒരു സഹോദര സ്നേഹം. പതിയെ പതിയെ മഞ്ജുനാഥിനും രഘു പ്രിയപ്പെട്ടവനായി കഴിഞ്ഞു. അങ്ങനെ പോകവേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മൂന്നാം തീയതി മഞ്ജുനാഥിൻ്റെ പിറന്നാൾ വരികയാണ്. കല്യാണം കഴിഞ്ഞ ശേഷമുള്ള ഭർത്താവിൻ്റെ ആദ്യത്തെ പിറന്നാൾ ഗ്രാൻഡായിട്ട് ആഘോഷിക്കാൻ തന്നെ ഹർഷിത തീരുമാനിച്ചു. ഈ വിവരം രഘുവിനോടും പറഞ്ഞു. രഘു റെഡി. ആ ദിവസം മഞ്ജുനാഥ് കൂട്ടുകാർ തനിക്ക് ഒരു ബർത്ത്ഡേ പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമേ താൻ വീടെത്തുകയുള്ളൂ എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോവുകയാണ്. ഹർഷിത സമ്മതിക്കുകയും ചെയ്തു. ഹർഷിതയ്ക്കും രഘുവിനും മഞ്ജുനാഥിന് കൊടുക്കാൻ ഒരുപാട് സർപ്രൈസുകൾ ഒരുക്കാൻ സമയം കിട്ടിയ സന്തോഷമാണ്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ട് രഘു അളിയൻ വരുമ്പോൾ സർപ്രൈസായിട്ട് വരാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയി. അന്ന് ബർത്ത്ഡേ പാർട്ടി ആഘോഷിക്കാനായിട്ട് സഹോദരിയുടെ വീട്ടിലേക്ക് വന്ന രഘു പിന്നെ ആ വീട്ടിൽ കണ്ട കാഴ്ച വളരെ ഞെട്ടിക്കുന്നതാണ്. എന്താണ് ആ ദിവസം രഘു ആ വീട്ടിൽ കണ്ട കാഴ്ച? ആ വീട്ടിൽ എന്താണ് ഉണ്ടായത്? മഞ്ജുനാഥ് എത്തിയോ? വളരെയേറെ ട്വിസ്റ്റുകൾ നിറഞ്ഞ ആ സംഭവത്തിലേക്ക് നമുക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. പിറന്നാൾ ദിനത്തിൽ മഞ്ജുനാഥിൻ്റെ ചില സുഹൃത്തുക്കൾ ഒരു ബർത്ത്ഡേ പാർട്ടി കുനികൾ പട്ടണത്തിൽ അറേഞ്ച് ചെയ്തിരുന്നു. ഭാര്യയായ ഹർഷിതയോട് താൻ ആ പാർട്ടിക്ക് പോയിട്ട് വൈകുന്നേരമേ വീടെത്തുകയുള്ളൂ എന്ന് പറഞ്ഞ് പോവുകയാണ് അയാൾ. എന്നാൽ മഞ്ജുനാഥിന് അറിയില്ല തൻ്റെ ഭാര്യ വീട്ടിൽ പല സർപ്രൈസുകളും ആഘോഷങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന്. ഹർഷിത രഘുവുമായിട്ട് പല പ്ലാനുകളും റെഡിയാക്കി വച്ചു. വൈകുന്നേരമായിട്ടും മഞ്ജുനാഥിനെ കാണാനില്ല. ഫോൺ വിളിച്ചപ്പോൾ ഉടനെ എത്തുമെന്ന് അയാൾ പറഞ്ഞു.
ഹർഷിത ഭർത്താവിന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. രാത്രി ആയതും മഞ്ജുനാഥ് വീടെത്തി. അയാൾ വരുന്നത് രാത്രി ഏറെ വൈകിയാണ്. പാവം ഹർഷിത ഭർത്താവിനെ കാത്തിരുന്ന് ഉറങ്ങിപ്പോയി. മുത്തശ്ശി വന്ന് വാതിൽ തുറന്നു കൊടുത്തു. മഞ്ജുനാഥ് നല്ല ഉറക്കത്തിലായ ഹർഷിതയെ ഉണർത്തണ്ട എന്ന് കരുതി ശബ്ദമുണ്ടാക്കാതെ ഹർഷിതയുടെ അടുത്ത് ചെന്ന് കിടന്നു. എന്നാൽ അയാൾ വന്നതും ഉറങ്ങാൻ കിടന്നതും എല്ലാം ഹർഷിത അറിഞ്ഞു. പിറന്നാളാഘോഷം കുളമാക്കിയ ദേഷ്യത്തിലിരുന്ന ഹർഷിത ഉറക്കം നടിച്ചതുപോലെ അങ്ങ് കിടന്നു. രാത്രി ഒരു രണ്ട് മണിയായപ്പോൾ ഹർഷിത ഉറക്കത്തിനിടയിൽ ഒന്ന് എഴുന്നേറ്റു. കണ്ണു തുറന്ന് നോക്കിയപ്പോൾ അടുത്ത് മഞ്ജുനാഥില്ല. ഇയാൾ ഈ രണ്ടു മണിക്കൊക്കെ എങ്ങോട്ട് പോയെന്ന് ആലോചിച്ച ഹർഷിത ആ വീട് മുഴുവൻ ഭർത്താവിനെ തപ്പി നടക്കുകയാണ്. എവിടെയുമില്ല. ഒടുവിൽ അമ്മൂമ്മയുടെ മുറിയിൽ ചെന്നിട്ട് ഹർഷിത മഞ്ജുനാഥിനെ കാണാനില്ല, എവിടെ പോയെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മൂമ്മ ചോദിക്കുകയാണ്, നിന്റെ അടുത്തല്ലേ കിടന്നത്, പിന്നെ അവൻ എങ്ങോട്ട് പോയെന്ന് നിനക്കറിയില്ലേ? നീ അവൻ്റെ ഫോണിലേക്കൊന്ന് വിളിച്ചു നോക്ക്. അത് കേട്ട് ഹർഷിത മഞ്ജുനാഥിൻ്റെ ഫോണിൽ വിളിക്കുകയാണ്. അപ്പോൾ ഫോണ് സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. അങ്ങനെ അമ്മൂമ്മയും ഹർഷിതയും കൂടെ വീടിന് മുറ്റത്തേക്ക് ഇറങ്ങാനായിട്ട് മുൻവശത്തെ വാതിലിനടുത്ത് എത്തിയപ്പോഴാണ് വാതിൽ ചാരിയിട്ടിരിക്കുന്നത് അവർ കാണുന്നത്. അപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി മഞ്ജുനാഥ് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെന്ന്. മുറ്റത്തിറങ്ങി നോക്കിയപ്പോൾ മഞ്ജുനാഥിൻ്റെ വണ്ടിയും അവിടെ തന്നെ ഇരിപ്പുണ്ട്. അമ്മൂമ്മ പറഞ്ഞു, അവൻ അടുത്തെവിടെയോ നടന്നു പോയിരിക്കും, അതുകൊണ്ടല്ലേ വണ്ടി എടുക്കാത്തത്, അവൻ തിരിച്ചു വന്നോളും, നമുക്ക് കിടന്നുറങ്ങാം. അങ്ങനെ ഹർഷിതയും അമ്മൂമ്മയും തിരിച്ച് അവരവരുടെ മുറികളിൽ പോയി കിടന്നുറങ്ങി. ഫെബ്രുവരി നാലാം തീയതി, അതായത് പിറ്റേ ദിവസം രാവിലെ പരിസരത്തുള്ള ഒരാൾ ഇവരുടെ വീട്ടിലേക്ക് ഓടി വരികയാണ്. കിറ്റ്നമംഗല നദിയിൽ മഞ്ജുനാഥ് മരിച്ചു കിടക്കുന്നുവെന്നാണ് അയാൾ പറഞ്ഞത്. ഇത് കേട്ട് ഹർഷിത കേട്ട പാടെ നദിക്കരയിലേക്ക് ഓടി. സംഭവം ശരിയാണ്, മഞ്ജുനാഥ് ആ നദിയിൽ മരിച്ചു കിടക്കുകയാണ്. അത് കണ്ട പാടെ ഹർഷിത അവിടെ തന്നെ ബോധം കെട്ട് വീണു. ആ നദിയിലെ ആദ്യത്തെ മരണമാണ് ഗ്രാമവാസികൾ കാണുന്നത്. ഗ്രാമവാസികൾ വിളിച്ച പ്രകാരം കുനിഗൽ പോലീസ് ക്രൈം സീനിലെത്തി. പോലീസ് ബോഡി കരക്കെടുത്തിട്ട് പരിശോധന നടത്തി. ഇതിനിടയ്ക്ക് ബോധം കെട്ട് വീണ ഹർഷിതയെ തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് ആൾക്കാർ മാറ്റിയിരുന്നു. പോലീസിൻ്റെ പ്രാഥമിക പരിശോധനയിൽ തന്നെ ഇതൊരു മുങ്ങി മരണമല്ല, കൊലപാതകമാണെന്ന് കണ്ടുപിടിക്കുകയാണ്. അതിന് കാരണം മഞ്ജുനാഥിൻ്റെ കഴുത്തിൽ ശക്തമായിട്ട് മുറുക്കിയതിൻ്റെ ചുമന്ന പാടുകളുണ്ട്. നദിക്കരയിൽ പ്രഭാതകർമ്മം നടത്താൻ വന്ന ഒരാളാണ് ഈ ബോഡി കണ്ടത്. പോലീസ് മഞ്ജുനാഥിൻ്റെ വീട്ടിലെത്തി അയാളുടെ അമ്മൂമ്മയോടും ഭാര്യയോടും കാര്യങ്ങളൊക്കെ ചോദിക്കാൻ ശ്രമിച്ചെങ്കിലും പോലീസിനെ കൊണ്ടത് സാധിച്ചില്ല. കാരണം മരണത്തിൽ തളർന്നിരുന്ന അവർക്ക് ഒന്നും സംസാരിക്കാനുള്ള ത്രാണിയില്ലായിരുന്നു. സിറ്റുവേഷൻ മനസ്സിലാക്കി പോലീസ് തിരിച്ചും പോയി. ഗ്രാമവാസികൾക്കും രഘുവിനുമൊക്കെ ആകെ സംശയം ഈ ഉറങ്ങിക്കിടന്ന മഞ്ജുനാഥ് എങ്ങനെ നദിക്കരയിലെത്തിയെന്നാണ്. ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമുണ്ട് ഈ വീട്ടിൽ നിന്നും നദിക്കരയിലേക്ക്.
പോലീസാണെങ്കിൽ ഇത് എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നറിയാതെ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുമ്പോഴാണ് ഈ കേസിൽ പെട്ടെന്നൊരു വഴിത്തിരിവുണ്ടാകുന്നത്. ഒരാൾ ഒരു നിർണായക വിവരം പോലീസിന് മുന്നിൽ വന്ന് പറയുകയാണ്. അതോടെ പോലീസ് മഞ്ജുനാഥിൻ്റെ വീട്ടിൽ പാഞ്ഞെത്തി. ഹർഷിതയോട് ചില അത്യാവശ്യ കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്, അതിനാൽ വണ്ടിയിൽ കൊണ്ടുപോയിട്ട് തിരിച്ച് ഞങ്ങൾ തന്നെ വണ്ടിയിൽ വീട്ടിൽ കൊണ്ടാക്കി തരാമെന്ന് പോലീസ് പറഞ്ഞു. എന്നാൽ ഹർഷിത അതിന് തയ്യാറായില്ല. അവൾ ചൂടായി. എന്നിട്ട് പോലീസിനോട് ചോദിക്കുകയാണ്, എൻ്റെ ഭർത്താവ് മരിച്ച് വിഷമിച്ചിരിക്കുന്ന എന്നെ തന്നെ നിങ്ങൾക്ക് ചോദ്യം ചെയ്യണമല്ലേ? എൻ്റെ ഭർത്താവിൻ്റെ കൊലയാളിയെ കണ്ടുപിടിക്കാതെ എന്നോട് ചോദ്യം ചോദിച്ച് നിങ്ങൾ സമയം കളയുകയാണോ? എന്താണ് നിങ്ങൾ ശ്രമിച്ചു വരുന്നത് എന്നൊക്കെ ഇവളിങ്ങനെ ചോദിച്ച് പോലീസിനോട് ചൂടാവുകയാണ്. പോലീസ് ഇതിനൊന്നും വിശദീകരണം നൽകാതെ ഹർഷിതയെ കൊണ്ടുപോകുന്ന തീരുമാനത്തിൽ തന്നെ നിന്നു. ഒടുവിൽ ഹർഷിത വലിയ വായിൽ നിലവിളിയായി. ഈ സ്ത്രീയെ കൊണ്ടുപോകുന്നതിനായി ഉന്നത ഉദ്യോഗസ്ഥരുടെ തീരുമാനപ്രകാരം കൂടുതൽ വനിതാ പോലീസുകാർ ഇവരുടെ വീട്ടിലെത്തിക്കുകയും ഹർഷിതയെ സ്റ്റേഷനിലെത്തിക്കുകയും ചെയ്തു. ഇതിനിടയിൽ മഞ്ജുനാഥിൻ്റെ ഓട്ടോപ്സി റിപ്പോർട്ട് വരികയാണ്. ഓട്ടോപ്സി റിപ്പോർട്ടിൽ ഇതൊരു പക്കാ മർഡർ എന്ന രീതിയാണ് പറയുന്നത്. കഴുത്ത് മുറുക്കി ശ്വാസം മുട്ടി തന്നെയാണ് മരണം സംഭവിച്ചിരിക്കുന്നതെന്ന് ഓട്ടോപ്സി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പോലീസ് മഞ്ജുനാഥിൻ്റെ ഫോൺ പരിശോധിച്ചതിൽ അയാൾ അവസാനമായി വിളിച്ചിരിക്കുന്നത് അളിയനായ രഘുവും പിന്നെ ഭാര്യയായ ഹർഷിതയും മാത്രമാണെന്ന് കണ്ടു. എന്നാൽ ഇതിനിടയിലെ ഒരു കോൾ ഹിസ്റ്ററി പോലീസിന് ഡൗട്ട് തോന്നുകയാണ്. രവികിരൺ എന്ന ഒരു ഗുണ്ടയുടെ ഫോണിൽ നിന്നും മഞ്ജുനാഥിനെ വിളിച്ചതായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ രവികിരണിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്യലിൽ രവികിരൺ താനാണ് ഈ കൊലപാതകം ചെയ്തതെന്ന് സമ്മതിച്ചു. എന്നാൽ എന്തിനു വേണ്ടി ചെയ്തുവെന്ന് മാത്രം അയാൾ പറഞ്ഞില്ല. എന്നാൽ പോലീസിന് അയാളെ കൊണ്ട് മോട്ടീവ് എന്താണെന്ന് പറയിക്കേണ്ട ആവശ്യം ഇതിൽ വന്നില്ല. കാരണം പോലീസ് സ്റ്റേഷനിൽ വന്ന് നേരത്തെ ഒരു നിർണായക വിവരം തന്ന ആൾ പറഞ്ഞ മൊഴി മാത്രം മതി പോലീസിന് എല്ലാം കണക്ട് ചെയ്യാൻ. എന്നാലും ഹർഷിതയെ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമായിരുന്നു. ഹർഷിതയ്ക്കൊപ്പം ചോദ്യം ചെയ്യൽ നേരിടാൻ ഒരാൾ കൂടി കൂട്ടിനുണ്ടായിരുന്നു, രഘു, ഹർഷിതയുടെ സഹോദരൻ. രവികിരണിനെയും ഹർഷിതയെയും രഘുവിനെയും ഒരുമിച്ചിരുത്തിയും ഒറ്റയ്ക്കൊറ്റയ്ക്കിരുത്തിയും ഒക്കെ പോലീസ് മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു. ഒടുവിൽ ഹർഷിത രവികിരണിൻ്റെയും രഘുവിൻ്റെയും മുന്നിൽ വച്ച് തന്നെ കുറ്റം സമ്മതിക്കുകയാണ്. അവൾ പറഞ്ഞത് കേട്ട് കൊലയാളിയായ രവികിരൺ പോലും ഞെട്ടിപ്പോയി. സംഭവം ഇങ്ങനെയാണ്. ഹർഷിതയ്ക്ക് മഞ്ജുനാഥുമായിട്ട് കല്യാണത്തിന് മുന്നേ തന്നെ വല്യമ്മയുടെ മകനായ രഘുവുമായിട്ട് വഴിവിട്ട റിലേഷൻ ഉണ്ടായിരുന്നു. സഹോദരനുമായിട്ട് അവിഹിതം. കല്യാണം കഴിഞ്ഞ് മഞ്ജുനാഥിൻ്റെ വീട്ടിൽ ഹർഷിത എത്തിയതിന് പിന്നാലെ തന്നെ രഘുവും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരാൻ തുടങ്ങി. എല്ലാവരും കരുതിയത് സഹോദരിയുമായിട്ടുള്ള തീവ്ര സ്നേഹം കൊണ്ടാണ് രഘു ഹർഷിതയെ കാണാൻ ഇങ്ങനെ അടിക്കടി വരുന്നതെന്നായിരുന്നു.
തുടക്കത്തിൽ മഞ്ജുനാഥിനും അയാളുടെ അമ്മൂമ്മയ്ക്കും ഇതിൽ ഒരു സംശയവും തോന്നിയില്ല. മഞ്ജുനാഥ് ഉള്ളപ്പോൾ വന്നുകൊണ്ടിരുന്ന രഘു പിന്നീട് അയാളില്ലാത്തപ്പോൾ വരാൻ തുടങ്ങി. അമ്മൂമ്മയാണെങ്കിൽ സഹോദരനല്ലേ വരുന്നതെന്ന് കരുതി ശ്രദ്ധിക്കാനേ പോയില്ല. ഹർഷിതയുടെ മുറിയിൽ രഘു കയറി പോകുന്നതൊന്നും ആ വയസ്സായ സ്ത്രീക്ക് മറ്റൊരു രീതിയിൽ ചിന്തിക്കാൻ തോന്നിയില്ല. സ്വാഭാവികം, ആർക്കും അങ്ങനെ ചിന്തിക്കാൻ തോന്നില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മഞ്ജുനാഥിനെ അന്വേഷിച്ച് അയാളുടെ ഒരു കൂട്ടുകാരൻ ആ വീട്ടിലേക്ക് വരികയാണ്. മഞ്ജുനാഥ് അപ്പോൾ അവിടെ ഇല്ലായിരുന്നു. അവിടെ വന്ന അയാൾ കണ്ട കാഴ്ച രഘുവുമായിട്ട് കിടക്ക പങ്കിടുന്ന ഹർഷിതയാണ്. അയാൾ പെട്ടെന്ന് തന്നെ ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. അയാൾ ഈ കണ്ട കാര്യം മഞ്ജുനാഥിനോട് പറഞ്ഞതുമില്ല. ഇതറിഞ്ഞാൽ അയാൾ എങ്ങനെ പ്രതികരിക്കും, എന്ത് സംഭവിക്കും എന്നൊക്കെ ആലോചിച്ച് ഭയന്നാണ് അയാൾ കൂട്ടുകാരനോട് ഒന്നും പറയാത്തത്. പക്ഷെ കൂട്ടുകാരൻ തന്നോട് അധികം അടുപ്പം കാണിക്കാതെ ഒഴിഞ്ഞു മാറിയതിൽ മഞ്ജുനാഥിന് ചില സംശയങ്ങളൊക്കെ തോന്നി, വിഷമവും തോന്നി. അയാൾ ഒരു ദിവസം ഈ കൂട്ടുകാരനോട് ചോദിക്കുകയാണ്, നീ എന്താണ് എന്നോടിപ്പോൾ കുറച്ച് ദിവസമായിട്ട് അകൽച്ച കാണിക്കുന്നത്? ഞാൻ എന്തേലും തെറ്റ് നിന്നോട് ചെയ്തോ? നീ ഇപ്പം എൻ്റെ വീട്ടിലോട്ടും വരുന്നില്ല, എന്തു പറ്റി, എന്താണ് കാരണം? അതിന് അയാൾ മഞ്ജുനാഥിന് കൊടുത്ത മറുപടി, അങ്ങോട്ട് വരാതിരിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്, അത് അത്ര ശരിയായ കാര്യമല്ല. ഇത്രയും കേട്ടതോടെ തൻ്റെ വീട്ടിൽ എന്തൊക്കെയോ അരുതാത്തത് താൻ അറിയാതെ നടക്കുകയാണെന്ന് മഞ്ജുനാഥിന് സംശയം തോന്നുകയാണ്. മഞ്ജുനാഥിൻ്റെ അമ്മൂമ്മയും രഘുവിൻ്റെ ഈ വരവും പോക്കും അത്ര നല്ലതല്ല എന്ന് കൊച്ചുമകനോട് പറയുന്നു. എല്ലാം കൂടി ആയപ്പോൾ മഞ്ജുനാഥിന് രഘുവിലേക്ക് ശക്തമായ സംശയമുണ്ടായി. അയാൾ രഘുവിനെ വാച്ച് ചെയ്യാൻ തുടങ്ങി. ആ വാച്ച് ചെയ്യുന്നതിൽ തന്നെ രഘുവിന് സഹോദരീ ബന്ധമല്ല ഉള്ളതെന്ന് മഞ്ജുനാഥിന് ഏതാണ്ട് പിടികിട്ടി. മാത്രവുമല്ല, ഒരു ദിവസം ജോലി കഴിഞ്ഞ് രാത്രി എത്തിയ മഞ്ജുനാഥ് നേരത്തെ ഉറങ്ങാൻ വേണ്ടിയിട്ട് മെത്തയൊക്കെ ഒന്ന് തട്ടിക്കുടയുകയാണ്. ആ മെത്ത തട്ടിക്കുടയുന്നതിനിടയിൽ മെത്ത ഒന്ന് പൊക്കി നോക്കിയപ്പോഴാണ് ഒരു പാക്കറ്റ് കോണ്ടം അവിടെ ഇരിക്കുന്നത് മഞ്ജുനാഥ് കാണുന്നത്. വരാൻ വഴിയില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ മഞ്ജുനാഥ് ഹർഷിതയോട് ഇത് ചോദിക്കുകയാണ്. അതിന് ഹർഷിത പറഞ്ഞത്, നിങ്ങൾ തന്നെയാണ് ഇത് വാങ്ങി ഇവിടെ കൊണ്ടുവച്ചത്, നിങ്ങൾ ശ്രദ്ധിക്കാതെ മറന്നു വച്ചതാണ് എന്നതായിരുന്നു. അവൾ അതിൽ തന്നെ ഉറച്ചു നിന്നു. സംശയം ശക്തമായതോടെ മഞ്ജുനാഥ് രഘുവിനെ പോയി നേരിട്ട് കണ്ടു. രഘുവിനോട് ഇനി ഒരിക്കലും തൻ്റെ വീട്ടിലേക്ക് വരരുതെന്ന് താക്കീതും നൽകി. അതോടെ രഘുവിൻ്റെ വരവ് നിലച്ചു. എന്നാൽ ഹർഷിത വീട്ടിൽ പോകുമ്പോഴും പുറത്തു പോകുമ്പോഴും ഒക്കെ രഘുവുമായിട്ട് ഈ ബന്ധം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അവൾ പതിയെ മഞ്ജുനാഥിനെ ബ്രെയിൻ വാഷ് ചെയ്യാൻ തുടങ്ങി. തൻ്റെ സഹോദരനാണ് രഘുവെന്നും ആവശ്യമില്ലാതെ ഞങ്ങൾ സഹോദരങ്ങളെ നിങ്ങൾ സംശയിക്കുന്നതാണെന്നും ഇതിൽ പരം ഒരു മഹാപാപം വേറെ ഇല്ലെന്നുമൊക്കെ അവളിങ്ങനെ മഞ്ജുനാഥിനോട് പറയുകയാണ്. അതിൽ മഞ്ജുനാഥ് വീണു. വീണ്ടും രഘു ആ വീട്ടിലേക്ക് വരാൻ തുടങ്ങി. ഇത് മഞ്ജുനാഥ് പിന്നീട് എതിർത്തതുമില്ല. പക്ഷേ രഘു വരുമ്പോഴൊന്നും മഞ്ജുനാഥ് ആ വീട് വിട്ടു പോകാതെ ഇവരെ ചുറ്റിപ്പറ്റി തന്നെ അവിടെ ഇരിപ്പായി.
ഇത് ഇവരുടെ സ്വൈരവിഹാരത്തിന് തടസ്സമായി. ഇതോടെ ഇയാളുടെ ശല്യം എന്നേക്കുമായിട്ട് ഇല്ലാതാക്കണമെന്ന് ഹർഷിതയ്ക്കാണ് ആദ്യം തോന്നുന്നത്. ഇത് കേട്ടതോടെ രഘു വിരണ്ടു. അയാൾക്ക് കൊല ചെയ്യാനും കൊല ചെയ്താൽ പോലീസ് പിടിക്കുമെന്ന ഭയവും നല്ലോണം ഉണ്ടായിരുന്നു. അതിന് ഹർഷിത തന്നെ ഒരു ഉപായം പറഞ്ഞു കൊടുക്കുകയാണ്. നീ ഇത് സ്വന്തം കൈകൊണ്ട് ചെയ്യണ്ട, ഒരു വാടക കൊലയാളിയെ ഏൽപ്പിച്ചാൽ മതി. അതിന് എത്ര രൂപ വേണമെങ്കിലും ഞാൻ നിനക്ക് തരാം. അങ്ങനെ ഹർഷിത കൊടുത്ത ധൈര്യത്തിൽ രഘു വല്ല കൊട്ടേഷൻ സംഘത്തിനെയും കിട്ടുമോ എന്ന് അന്വേഷിച്ചിറങ്ങി. അന്വേഷിച്ചന്വേഷിച്ച് ചെന്ന് കുനിഗൽ പോലീസ് സ്റ്റേഷനിലെ ഗുണ്ടാ ഹിറ്റ് ലിസ്റ്റിൽ ഇടം പിടിച്ച രവികിരണിൻ്റെ മുന്നിലാണ് അയാൾ നിന്നത്. അയാളുമായിട്ട് അഞ്ച് ലക്ഷം രൂപ ഡീൽ ഉറപ്പിച്ച് മഞ്ജുനാഥിൻ്റെ ഫോട്ടോയും കൈമാറി. രവികിരണും സംഘവും ഇത് ഏറ്റെടുക്കുകയാണ് അഞ്ച് ലക്ഷം രൂപയ്ക്ക്. ഹർഷിതയാണ് പറ്റിയ ദിവസം മഞ്ജുനാഥിൻ്റെ ബർത്ത്ഡേ ദിവസമാണെന്നും ഇവരോട് പറയുന്നത്. വെറും പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമാണ് ഭർത്താവിനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കുമ്പോൾ ഇവരുടെ പ്രായം. ഫെബ്രുവരി മൂന്നിന് മഞ്ജുനാഥ് കൂട്ടുകാരുമായിട്ട് ഒരു ഹോട്ടലിൽ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുകയാണ്. ആ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് മഞ്ജുനാഥ് വരാൻ ഇവർ വെയിറ്റ് ചെയ്തിരുന്നു. ഇതിനിടയ്ക്ക് തന്നെ രഘു ഹർഷിതയെ കാണാൻ ആ വീട്ടിലേക്ക് വരികയും രഘു പറഞ്ഞ പ്രകാരം അവൾ മഞ്ജുനാഥിനെ വിളിക്കുകയും ചെയ്തു. ശേഷം ഇയാൾ വൈകിയതോടെ രഘു വീട് വിട്ടുപോയി. രാത്രി അത്യാവശ്യം മദ്യപിച്ചിട്ടാണ് മഞ്ജുനാഥ് അന്ന് വീട്ടിലേക്ക് എത്തുന്നത്. അയാൾ ഭാര്യയെ ഉണർത്താതെ അവളുടെ അടുത്ത് ഉറങ്ങാൻ കിടന്നു. അപ്പോഴാണ് രഘുവിൻ്റെ കോള് മഞ്ജുനാഥിന് വരുന്നത്. ഞാനും എൻ്റെ കൂട്ടുകാരും നിങ്ങളുടെ ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് ഇവിടെ ഈ നദിക്കരയിൽ വെയിറ്റ് ചെയ്യുകയാണ്, ഇങ്ങോട്ടേക്കൊന്ന് വരുമോ എന്ന് രഘു ചോദിക്കുകയാണ്. ഞങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ടെന്നൊക്കെ രഘു പറഞ്ഞെങ്കിലും അത്യാവശ്യം മദ്യപിച്ചിട്ട് വന്നതുകൊണ്ട് തന്നെ മഞ്ജുനാഥ് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറി. ഉടനെ തന്നെ രഘു ചോദിച്ചു, നിന്റെ കൂട്ടുകാർക്കൊപ്പം നിനക്ക് ആഘോഷിക്കാൻ അറിയാമല്ലോ, ബന്ധുവായ ഞാൻ വിളിച്ചാൽ നിനക്ക് മടിയാണല്ലേ? ഭാര്യയോട് പറയാതെ ഒരു കിലോമീറ്ററോളം ദൂരമുള്ള ആ നദിക്കരയിലേക്ക് നടന്നുപോയി. ഹർഷിത കള്ള ഉറക്കം നടിച്ച് കിടപ്പുണ്ടായിരുന്നു. അവിടെ എത്തിയ മഞ്ജുനാഥിന് രഘു ഒരു ബെഗ് ഒഴിച്ച് കയ്യിൽ കൊടുക്കുകയാണ്. അത് കയ്യിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കവെയാണ് മഞ്ജുനാഥിൻ്റെ പിറകിൽ കൂടി രവികിരണും സംഘവും ഒരു കയറ് വലിച്ച് മുറുകുന്നത്. അങ്ങനെ മഞ്ജുനാഥിനെ ഇവർ കയറ് കഴുത്തിൽ മുറുക്കി കൊലപ്പെടുത്തി. എന്നിട്ട് ഇവർ ബോഡി വലിച്ചിഴച്ച് ആ നദിയിലേക്ക് കൊണ്ടിട്ടു. മദ്യപാനത്തിനിടെ ലക്ക് കെട്ട് നദിയിൽ വീണ് മരിച്ചു എന്ന് വരുത്താനാണ് ഇവർ ശ്രമിച്ചത്. അതിനായിട്ട് നദിക്കരയിൽ ഗ്ലാസും കുപ്പിയും ഭക്ഷണ സാധനങ്ങളും എല്ലാം ഇവർ വച്ചു. ഈ കേസ് ഇങ്ങനെ സ്റ്റക്കായി നിന്ന സമയത്താണ് മഞ്ജുനാഥിൻ്റെ കൂട്ടുകാരൻ താൻ അന്ന് കണ്ട കാര്യം വന്ന് പോലീസിനോട് പറയുന്നതും തനിക്ക് ഹർഷിതയെയും രഘുവിനെയും നല്ല സംശയമുണ്ടെന്ന് അറിയിക്കുന്നതും. ഇതിൽ രസം എന്തെന്നാൽ ചോദ്യം ചെയ്യലിനിടയിൽ ഹർഷിത താൻ രഘുവിന് ഈ കൊലപാതകത്തിന് കൊടുക്കാൻ ഏഴ് ലക്ഷം രൂപ കൈമാറി എന്ന് പറഞ്ഞു. എന്നാൽ രവികിരൺ ഞങ്ങൾ അഞ്ച് ലക്ഷം രൂപയ്ക്കാണ് രഘുവുമായിട്ട് ഈ ഡീൽ ഉറപ്പിച്ചതെന്ന് പറഞ്ഞതോടെയാണ് ബാക്കി രണ്ട് ലക്ഷം രൂപ രഘു തന്നെ പറ്റിച്ചുവെന്ന് ഹർഷിതയ്ക്ക് മനസ്സിലാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഹർഷിതയ്ക്ക് കർശന ഉപാധികളോടെ ജാമ്യം കിട്ടി. രഘുവാണ് ഒന്നാം പ്രതി, രണ്ടാം പ്രതി ഹർഷിത, മൂന്നാം പ്രതി രവികിരൺ. ബാക്കിയുള്ളവർക്കും ഹൈക്കോടതി പിന്നീട് ജാമ്യം കൊടുക്കുകയാണ്. ഈ സ്ത്രീയെ തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോൾ ആ ഗ്രാമവാസികളൊക്കെ ഇവർ ഇവരുടെ നേരെ കല്ലെറിയുകയും ഇവർക്ക് നല്ല രീതിയിൽ പരിക്കുകളേറ്റെന്നുമാണ് പറയുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.